The Real FM 103.6.
Sradha.
അറിവിന്റെ വിസ്ഫോടനം നടക്കുന്ന യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. സർവകലാശാലകൾ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിനിമയം നടത്താൻ തീരുമാനിച്ചത് വിപ്ലവാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പര്യാപ്തമാണ്. കേരളത്തിലെ 6 സർവകലാശാലകളും 40 രാജ്യങ്ങളിലെ 47 സർവകലാശാലകളും തമ്മിൽ കരാറിലൊപ്പിട്ടിരിക്കുന്നത് അറിവിന്റെയും സംസ്കാരത്തിന്റെയും വിനിമയത്തിന് പുതിയൊരു മാനം നൽകും. അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഇതുമൂലം ലഭിക്കുന്ന ഗുണദോഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ശ്രദ്ധ. വിശദീകരിക്കുന്നു ഡോക്ടർ ആർ ബിന്ദു, കേരള സർക്കാർ ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി.
ഉന്നത വിദ്യാഭ്യാസ മേഖല വളരെ വിസ്തൃതമാക്കുകയാണ് എന്ന് തന്നെ അഭിമാനത്തോടെ പറയാൻ സാധിക്കും. ഇപ്പോൾ കേരളത്തിലേക്ക് പഠിക്കാൻ വരുന്ന വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ട്. അത് മാത്രമല്ല, ഗവേഷണത്തിന്റെ മേഖലയിലും മറ്റും വിദേശ രാജ്യങ്ങളിലെ പ്രശസ്ത സർവകലാശാലകളുമായി സഹകരിക്കുന്ന ട്വിന്നിംഗ് പ്രോഗ്രാമുകൾ, ഫാക്കൽറ്റി എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾ, സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾ ഒക്കെ തന്നെ ഏറ്റവും നല്ല നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ അധ്യാപകരും ഗവേഷക വിദ്യാർത്ഥികളും എല്ലാം തന്നെ വിദേശത്ത് പോയി അവിടുത്തെ എക്സ്പോഷർ അവർക്ക് ലഭിക്കുകയും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ മനസ്സിലാക്കാനും കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആവിഷ്കരിക്കാനും നമുക്ക് സാധിക്കുമെന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ഗവേഷകരും അധ്യാപകരും നമ്മുടെ കേരളത്തിൽ വരുമ്പോൾ അവർക്ക് നമ്മുടെ കേരളത്തിന്റെ സവിശേഷതകൾ മനസ്സിലാക്കാനും നമ്മുടെ സാഹചര്യങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിക്കാനും ഒക്കെ തന്നെ സാധിക്കുന്നുണ്ട്. രണ്ട് കൂട്ടർക്കും ഗുണപ്രദമായ രീതിയിലുള്ള ഒട്ടേറെ പ്രൊജക്ടുകൾ ഇപ്പോൾ ഏറ്റെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൽ വളരെ അഭിമാനമുണ്ട്. Cochin University of Science and Technology മാത്രം 47 സർവകലാശാലകളുമായിട്ട് മെമ്മറോണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് തയ്യാറാക്കി മുന്നോട്ട് പോവുകയാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അധ്യാപകർക്കും ഇപ്രകാരം ചെറിയ ഒരു കാലത്തേക്ക് വിദേശ സർവകലാശാലകളിലും വിദേശത്തുള്ള ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും സന്ദർശിച്ച് അവിടെ ഗവേഷണാത്മക പ്രവർത്തനങ്ങളും മറ്റും നടത്തി അനുഭവങ്ങൾ ആർജിച്ച് തിരികെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രൊജക്ടുകളുടെ പ്രത്യേകത. അത് തീർച്ചയായും നമ്മുടെ അനുഭവ ലോകം വിസ്തൃതമാക്കും, നമ്മുടെ വിജ്ഞാന ശാഖകളുടെ അതിർത്തികൾ കൂടുതൽ വിപുലീകരിക്കും, ഇന്റർ ഡിസിപ്ലിനറി ഒക്കെ ആയിട്ടുള്ള കാഴ്ചപ്പാടുകൾ കൂടുതലായിട്ട് വികസിപ്പിക്കാൻ സാധിക്കും. രാജ്യങ്ങളുടെ അതിർത്തി രേഖകൾക്കപ്പുറത്തേക്ക് വിജ്ഞാനം ഒഴുകിപ്പരക്കുന്ന ഒരു കാലം കൂടിയാണ്. ആ നിലയിൽ ഇത് നമ്മുടെ നാടിന്റെ വൈജ്ഞാനിക മേഖലയ്ക്ക് വലിയ സംഭാവന നൽകുന്ന ഒരു കാര്യമായി തീരും. കേരളത്തിലെ ഏറ്റവും ധിഷണാശാലികളായിട്ടുള്ള ഒരുപാട് പേർ വിദേശ രാജ്യങ്ങളിൽ വളരെ കാലം മുമ്പ് തന്നെ ചേക്കേറിയവരായിട്ടുണ്ട്. അക്കാദമിക് മേഖലകളിലും ഇതര മേഖലകളിലും വളരെ അഭിനന്ദനീയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മികവാർന്ന രീതിയിൽ നിൽക്കുന്ന കേരളത്തിലെ അക്കാഡമിക് ഡയാസ്പോറ, വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിട്ടുള്ള നമ്മുടെ മസ്തിഷ്കങ്ങൾ, അവരുടെ സേവനം കൂടുതലായിട്ട് കേരളത്തിൽ പ്രയോജനപ്പെടുത്താനും നല്ല രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ നിന്നുള്ള അക്കാഡമിക് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവാസികൾ പണ്ഡിതരും ബുദ്ധിജീവികളും അക്കാദമിക വിദഗ്ധരുമായ അത്തരക്കാരുടെ സേവനങ്ങൾ നമ്മുടെ കേരളത്തിന് ലഭിക്കുന്നതിനുള്ള പ്ലാറ്റ്ഫോമുകൾ ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വളരെ പ്രശസ്തരായിട്ടുള്ള ഇന്റലക്ച്വൽസുമായിട്ട് സംവദിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് ഒരുക്കുകയാണ്.
വിദേശ സർവകലാശാലകളുമായി നമ്മുടെ സർവകലാശാലകൾ പരസ്പരം അധ്യാപകരെയും വിദ്യാർത്ഥികളെയും കൈമാറുമ്പോഴുണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ച് കണ്ണൂർ സർവകലാശാല മുൻ വൈസ് ചാൻസലറായ ഡോക്ടർ ഖാദർ മങ്ങാട് ശ്രദ്ധയോട്.
വിദേശ സർവകലാശാലകളുമായി നമ്മുടെ സർവകലാശാലകൾ പരസ്പരം വിദ്യാർത്ഥികളെയും അധ്യാപകരെയും എക്സ്ചേഞ്ച് ചെയ്യുന്ന പരിപാടി, അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും രണ്ടും നമ്മൾ പരിഗണിക്കുമ്പോൾ ഗുണങ്ങളാണ് ഏറെയും. വിദേശത്തുനിന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും നമ്മുടെ നാട്ടിൽ വന്ന് താമസിക്കുകയും പഠിക്കുകയും ചെയ്യും. അതേപോലെ നമ്മുടെ നാട്ടിൽ നിന്നും വിദ്യാർത്ഥികളും അധ്യാപകരെയും ആ നാട്ടിൽ പോയി താമസിക്കുകയും പഠിക്കുകയും ചെയ്യും. അവരുടെ നാട്ടിലെ അധ്യാപകർ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലെ അതുപോലെ അമേരിക്കയിലൊക്കെ അധ്യാപകർ നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ സർവകലാശാലയിൽ വന്ന് ക്യാമ്പ് ചെയ്താൽ അതിൽ അധ്യാപകർ എന്ന് പറയുന്നത് പല സർവകലാശാലകളിലും, പ്രത്യേകിച്ച് ഓക്സ്ഫോർഡ്, കേംബ്രിഡ്ജ് പോലെയുള്ള, ഹാർവാർഡ് പോലെയുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിപ്പിക്കുന്ന പല അധ്യാപകരും നോബൽ സമ്മാനം ലഭിച്ച ആളുകളൊക്കെയാണ്. എല്ലാവരും എന്നല്ല പറഞ്ഞത്, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ ഇത്തരം അധ്യാപകരുടെ സാന്നിധ്യം അത് നമുക്ക് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത തരത്തിലാണ്. സ്ഥിരമായിട്ട് എപ്പോഴെങ്കിലും ഒന്ന് വന്ന് ഒരു ക്ലാസ് എടുത്ത് പോകുന്നതല്ലാതെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമായി ഇത്തരം വലിയ ധന്യാത്മാക്കൾ വന്ന് പഠിപ്പിക്കാൻ പോയാൽ തീർച്ചയായും അതിന്റെ ഗുണം നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ നാടിനും ലഭിക്കും എന്നതാണ്. അതിനേക്കാളും പ്രധാനം ഈ ഇന്റർനാഷണൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കും. വിവിധ രാജ്യങ്ങളിലെ ആളുകൾ വന്ന് അവരുടെ സംസ്കാരം, അവരുടെ ആധുനികമായ അറിവുകൾ, അവരുടെ ഭാഷ, നമുക്ക് ലഭിക്കുന്ന മറ്റനേകം ഗുണങ്ങൾ ഒരുപാട് നമുക്ക് ലഭിക്കും. ആ നാട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങൾ, വിദ്യാഭ്യാസ ജോലിക്കുള്ള അവസരങ്ങൾ ഒരുപാട് കിട്ടും. എന്ന് മാത്രമല്ല, അവർക്ക് പുതിയ പുതിയ ഗവേഷണങ്ങൾ നടത്തി ആ രാജ്യത്തിന് സംഭാവന ചെയ്യാൻ സാധിക്കും. അപ്പൊ അത് അവർക്കും വലിയ സന്തോഷമാണല്ലോ. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും ബുദ്ധിശക്തിയുള്ള, IQ ഉള്ള, ഇന്റലിജൻസ് കോഷനുള്ള ഒരു രാജ്യം ഇന്ത്യയാണ്, പ്രത്യേകിച്ച് കേരളമാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ബുദ്ധിശക്തി അവർക്ക് അവിടെ ഉപയോഗപ്പെടുത്താൻ ദോഷമെന്ന് പറയുന്നത് ഈ കുട്ടികൾ അവിടെ തന്നെ സെറ്റിൽ ചെയ്ത് കളയും. സെറ്റിൽ ചെയ്താൽ നമ്മുടെ പാവം രക്ഷിതാക്കൾക്ക് അവരെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അതാണല്ലോ ഈ പുതിയൊരു ഏറ്റവും വലിയൊരു ട്രെൻഡ്. അപ്പൊ ആ കുട്ടികളെ നമുക്ക് എന്നേക്കുമായി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വരും. പ്രത്യേകിച്ച് ഇവിടെ ഗവൺമെന്റ് ഫീസിലൊക്കെ പഠിച്ച കുട്ടികളൊക്കെ വിദേശത്ത് പോയിട്ട് അവിടെ സ്ഥിരമായി സെറ്റിൽ ചെയ്യുമ്പോൾ നമ്മുടെ സർക്കാർ ഓരോ വിദ്യാർത്ഥിക്കും എത്രയോ ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവാക്കുന്നവർ വിദ്യാഭ്യാസത്തിന് വേണ്ടി. അങ്ങനെ ചെലവാക്കിയ പണം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. അതിനെയാണല്ലോ നമ്മൾ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നത്. വിദേശ രാഷ്ട്രങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഇവിടെ വന്ന് നമ്മുടെ ക്യാമ്പസുകളിൽ വെച്ച് താമസിക്കുമ്പോൾ ഉള്ള ദോഷങ്ങൾ, പ്രത്യേകിച്ച് അവർക്കുള്ള ദോഷങ്ങൾ എന്ന് പറയുന്നത് അവരുടെ സംസ്കാരത്തിനനുസരിച്ച ഭക്ഷണമോ, അതുപോലെ തന്നെ പലപ്പോഴും ഈ ലഹരി ഉപയോഗം പല വിദ്യാർത്ഥികൾക്കും അവർക്ക് നമ്മളെക്കാൾ കൂടുതൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരത് അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. പക്ഷെ എന്നാൽ അത് ഉണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ, ഊട്ടി പോലെയുള്ള കൊടൈക്കനാൽ പോലെയുള്ള സ്ഥലത്ത് അവർക്ക് വന്ന് താമസിക്കാം എന്നല്ലാതെ നമ്മുടെ നാട്ടിൽ എത്ര കാലം അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ പലപ്പോഴും ഇന്റർനാഷണൽ ലെവലിലല്ല, അങ്ങനെയുള്ളത് വളരെ വളരെ അപൂർവമാണ്. ഇതിനൊക്കെ പുറമെ ഇതൊക്കെ ആണെങ്കിലും ഇതിന്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത് exchange of our cultures and exchange of our knowledge. നമ്മുടെ അറിവുകൾ എന്ന് പറയുന്നത് അപാരമായ അറിവിന്റെ ഒരു കേദാരമാണ് നമ്മുടെ ഭാരതം. ഈ ഭാരതത്തിലെ അറിവുകളൊക്കെ അറിവ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥലങ്ങൾ യൂണിവേഴ്സിറ്റികളാണല്ലോ. അവർക്ക് ഒരുപക്ഷെ സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒട്ടനവധി അറിവുകൾ നമുക്ക് അങ്ങോട്ട് നൽകാൻ സാധിക്കും.
സാംസ്കാരിക ഉന്നമനത്തിനും തൊഴിലവസരങ്ങൾ വർദ്ധിക്കാനും ഈ കൈമാറ്റം വഴി സാധ്യമാവും. Doctor K K Geethakumari, Vice Chancellor, Shri Shankaracharya Samskrita University, Kalady.
Kerala സമൂഹവും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും കൂടെ കൈകോർത്ത് നൂതനമായ പരിഷ്കാരങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തുന്ന സമൂഹത്തിലാണ് നമ്മളുള്ളത്. ആ ഒരു തരത്തിലുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിന്റെ ഒരു മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ നമുക്കറിയാം, NEP 2020-യോട് കൂടി പുതിയ തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ പരിഷ്കാരം ഭാഗമായിട്ട് വന്നു കഴിഞ്ഞു. എഡ്യൂക്കേഷൻ പോളിസിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ അല്ലെങ്കിൽ അതിന്റെ ഒരു ഫ്രെയിമിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ നൂതനമായ ഒരു രീതിയിലാണ് കേരളം അതിനെ ആവിഷ്കരിച്ചത്. അതിൽ പല പല മേഖലകളുണ്ട്. അതായത് പെഡഗോജിയിൽ നിന്ന് ആൻഡ്രഗോജിയിലേക്കുള്ള ഒരു ചേഞ്ചാണ്. അതായത് കുട്ടികളെ മുതിർന്ന വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് തന്നെ കണക്കാക്കിക്കൊണ്ട് അവർക്ക് വിദ്യാഭ്യാസം നൽകുന്ന ഒരു രീതിയാണ്. ഗവേഷണ നൈപുണ്യമുള്ള വിദ്യാർത്ഥികളെ ഗവേഷണത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടും സമൂഹത്തിന്റെ നൂതനമായ ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിന് ഉള്ള മറുപടി നൽകാൻ തക്കവണ്ണം അറിവന്വേഷകർ മാത്രമല്ല, അറിവിന്റെ ഉൽപാദകരായി മാറ്റുക കൂടി ചെയ്യുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്ന ഈ ഒരു പ്രക്രിയയിലാണ് നമ്മൾ ഇന്റർനാഷണൽ കൊളാബറേഷൻ പോലെയുള്ള കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. അതാണ് അതിന്റെ ഭൂമിക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ ഇന്ന് വിദേശത്തൊക്കെ പഠിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ലോകോത്തരമായ ഒരു സിലബസ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതി ആവിഷ്കരിക്കാനാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ശ്രദ്ധിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ പരിഷ്കാരങ്ങളാണ് അത്തരത്തിൽ വരുത്തുന്നത്.
അതിലൊന്നാണ് ഈ ഇന്റർനാഷണൽ കൊളാബറേഷൻ പറയുന്ന കാര്യം. കാലടി സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ എന്നുള്ള നിലയ്ക്ക് എന്നെ സന്തോഷിപ്പിക്കുന്ന ഒന്ന്, കേരളത്തിലെ മറ്റൊരു യൂണിവേഴ്സിറ്റിക്കും ഇല്ലാത്ത ഒരു സവിശേഷതയാണ് നമുക്ക് ഇറാസ്മസ് മുണ്ടസിലൂടെ വിദേശത്തുള്ള 4 സർവകലാശാലകളുമായി ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു PG ആവിഷ്കരിക്കുക എന്നുള്ളത്. വിദേശ യൂണിവേഴ്സിറ്റികളായിട്ടുള്ള പോളണ്ടിലെ ക്രാക്കോ എന്ന സ്ഥലത്ത് ഉള്ള ജഗലോണിയൻ യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ ബാഴ്സലോണിയൻ യൂണിവേഴ്സിറ്റിയും മെക്സിക്കോയിലുള്ള നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയും ഗ്രോണിംഗൻ യൂണിവേഴ്സിറ്റിയും എല്ലാം ചേർന്നുകൊണ്ട് ഇതിൽ നിന്ന് നമ്മൾ വിദ്യാർത്ഥികളുടെ ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാം, നമ്മളിപ്പോ MOU എന്ന് പറയുന്ന ടീച്ചിങ് ഫാക്കൽറ്റിയെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്തുകൊണ്ടുള്ള ഒരു PG ആണ് നമ്മൾ ആവിഷ്കരിക്കുന്നത്. ഫസ്റ്റ് ബാച്ചിൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ ഒരു സർവകലാശാലയിൽ പഠിച്ചാൽ, ഗ്രോണിംഗനിൽ പഠിക്കുകയാണെങ്കിൽ രണ്ടാം വർഷം അവർക്ക് യഗലോണിയൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാം. മൂന്നാമത്തെ വർഷം അത് എന്താണ് അവിടുത്തെ കുട്ടികൾ ഇവിടേക്ക് വരും, നമ്മൾ കേരളത്തിലെ കാലടി യൂണിവേഴ്സിറ്റിയിലേക്ക് വരും. അല്ലെങ്കിൽ കേരളത്തിലെ ഏത് യൂണിവേഴ്സിറ്റിയാണോ ഈ ഇറാസ്മസ് മുണ്ടസ് ആവിഷ്കരിക്കുന്നത് എങ്കിൽ അവര് കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തും. നാലാമത്തെ ഇത് വളരെ പ്രധാനമാണ്. നാലാമത്തെ സെമിസ്റ്റർ എന്ന് പറയുന്നത് അത് കുട്ടികളുടെ താല്പര്യമാണ്. കുട്ടികൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് അവരുടെ പ്രോജക്റ്റ് വർക്കാണല്ലോ നാലാമത്തെ സെമിസ്റ്ററിലുള്ളത്. അപ്പൊ അവർക്ക് അവരുടെ ഗവേഷണപരമായിട്ടുള്ള വർക്ക് അത് കുട്ടികളുടെ ചോയ്സിലേക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു. മാത്രമല്ല ഇതിൽ മറ്റൊന്ന് ഈ ഹെറിറ്റേജ്, ഒരു നമ്മുടെ ഒരു ഹെറിറ്റേജിനെ കുറിച്ചിട്ടുള്ള ഒരു ഡിജിറ്റൽ ഹ്യൂമാനിറ്റീസ് പോലെയുള്ള അല്ലെങ്കിൽ വേദിക് സ്റ്റഡീസ് പോലെയുള്ള അറിവുകളെ അവർക്ക് നൽകുന്ന തരത്തിലുള്ള ലിങ്കേജും കൂടെ അത്തരത്തിലുള്ള ഒരു ബന്ധപ്പെടൽ കൂടി ഇതിന് ആവശ്യമുണ്ട് എന്നുള്ളതാണ്.
വിദേശ സർവകലാശാലയുമായി കൈകോർക്കുന്നത് വഴി ദൂരവ്യാപകമായ മാറ്റങ്ങൾ വിദ്യാഭ്യാസ രംഗത്തും അതുവഴി സമൂഹത്തിനുമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിനായി യുവതലമുറ വിദേശ രാജ്യത്തേക്ക് ചേക്കേറുന്നതിന്റെ നിരക്ക് കുറയുകയും വിദഗ്ധ അധ്യാപകരെ രാജ്യത്തിനകത്ത് പിടിച്ചു നിർത്താനും ഈ കൈമാറ്റം വഴി സാധ്യമാകും. വിജ്ഞാന കൈമാറ്റവും ശരിയായ രീതിയിലുള്ള ആസൂത്രണവും വഴി അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും അറിവും വൈദഗ്ധ്യവും വർദ്ധിക്കാനിടയാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.